Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു റൗണ്ട് അപ്പ് പോലത്തെ പരിപാടിയാണ്, ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ പരിപാടികളല്ല. നമുക്ക് ആദ്യം ലാലീഗിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. അതായത് അത്ലറ്റിക്കോ മാഡ്രിഡ് കഴിച്ചിലായി, അല്ലെങ്കിൽ കഴിച്ചിലാക്കി എന്ന് കൃത്യമായിട്ട് പറയേണ്ടി വരും. ഹൂലിയൻ അൽവാരസിൻ്റെ മാജിക്കൽ സ്ട്രൈക്കിലൂടെ അത്ലറ്റിക്കോ മാഡ്രിഡ് മറ്റൊരു വിജയം കൂടി കരസ്ഥമാക്കിയിരിക്കുകയാണ്. കാര്യങ്ങൾ എളുപ്പമായിരുന്നോ ഡിയോഗോ സിമിയോണിയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം? അല്ല. മെട്രോപൊളിറ്റാനായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. റായോ വയ്യക്കാനെതിരായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ആദ്യം അത്ലറ്റിക്കോ മാഡ്രിഡ് ഗോൾ അടിക്കുന്നു, അതായത് Alvarez തന്നെയാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് റായോ വയ്യക്കാന മത്സരത്തിൽ തിരിച്ചു വരുന്നു, അവർ ഈക്വലൈസ് നേടുന്നു, ഒപ്പം അവർ ലീഡും എടുത്തു. അങ്ങനെ 2-1 എന്നുള്ള നിലയിലേക്ക് മത്സരം മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഹൂലിയൻ Alvarez ഈക്വലൈസറും വിന്നിംഗ് ഗോളും അടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. വളരെ ലേറ്റ് ആയിട്ടാണ് ആ വിന്നിംഗ് ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. അതൊരു വല്ലാത്ത സ്ട്രൈക്കായിരുന്നു. ഹൂലിയൻ Alvarez എന്ന് പറയുന്ന ഈ സ്പൈഡർ എന്ന് വിളിപ്പേരുള്ള ഈ ചെങ്ങായി ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര മുതലാണ്. ഒരു കംപ്ലീറ്റ് സ്ട്രൈക്കറാണ്, വേറെ ലെവൽ സ്ട്രൈക്കർ ഓഫ് the ബോളാണ്. ഈ മത്സരത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഗോൾ എന്ന് പറഞ്ഞാൽ ഒരു പെർഫെക്റ്റ് വോളി സ്ട്രൈക്കാണ്. ക്രോസിൽ അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ഫുട്ടഡ് വോളി നമുക്ക് കാണാൻ സാധിക്കും. ബോക്സിനകത്താണ് ആ വോളി നമ്മൾ കണ്ടായിരുന്നത്. രണ്ടാമത് ഗോൾ ഒരു പോച്ചർ ഫിനിഷ്, ആ രീതി നമുക്ക് കണക്കാക്കാൻ പറ്റും. ആ ഈക്വലൈസർ ഗോള്. മൂന്നാമത്തെ ഗോള് വിന്നിങ് ഗോള്, അത് ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള തണ്ടർ സ്ട്രൈക്കാണ്. അപ്പോൾ പല തരത്തിലുള്ള ഗോളുകൾ അടിക്കാൻ പറ്റുന്ന, എന്നാൽ വല്ലാത്ത രീതിയിലുള്ള വർക്ക് റേറ്റും ലിങ്ക് അപ്പ് പ്ലേയും എല്ലാം കാഴ്ചവെക്കുന്ന തരത്തിലുള്ള ഒരു അസാധ്യ സ്ട്രൈക്കറാണ് ഈ അർജൻറ്റീനിയൻ താരം എന്നുള്ള കാര്യം സംശയം വേണ്ട. Julian Alvarez one of the best സ്ട്രൈക്കേഴ്സാണ്. Current ഫുട്ബോളിൽ വൺ ഓഫ് the best സ്ട്രൈക്കേഴ്സാണ്. വേണമെങ്കിൽ ടോപ്പ് 3-ൽ നമുക്ക് പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ രീതിയിൽ ഉള്ള ചങ്ങായാണ്. അപ്പോൾ ഡിയോഗോ സിമിയോണിയുടെ രക്ഷകെത്തിയിരിക്കുകയാണ്. അത്ലറ്റിക്കോനെ സംബന്ധിച്ചിടത്തോളം ഈ സീസൺ തുടങ്ങിയിട്ട് നല്ല രീതിയിലല്ല. അവർ 9ാം സ്ഥാനത്താണ് ഇപ്പോൾ ലാലിഗയിൽ ഇരിക്കുന്നത്. 9 പോയിന്റ്സ് മാത്രമേ ആയിരിക്കുള്ളൂ. പക്ഷേ ഇത് ഒരു മൊറാൽ ബൂസ്റ്റിംഗ് വിജയമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ലേറ്റ് വിന്ന് കൂടിയാണ്. അടുത്ത മത്സരം മാഡ്രിഡ് ഡാബിയാണ് മെട്രോപൊളിറ്റാനോയിൽ. ഈ രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ ഷാബി അലോൺസോയുടെ റയൽ മാഡ്രിഡ് പണിയെടുക്കും. പക്ഷേ എന്താണ്, ഒരു ഇമ്പോർട്ടൻറ്റ് വിജയം അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ലാലിഗയിൽ നിന്നും നേരെ Carabao Cup വിശേഷങ്ങളിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം ലിവർപൂളിൻ്റെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ കരബാവോ കപ്പിൻ്റെ അടുത്ത റൗണ്ടിലെ ഫിക്സ്ചറുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ വൂൾസ് ചെൽസി മത്സരമുണ്ട്. വൂൾസിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് ആ മത്സരം ഉണ്ടായിരിക്കുക. സ്വാൻസി നമ്മുടെ മാൻ സിറ്റിക്കെതിരെയാണ് കളിക്കുന്നത്. സ്വാൻസിയുടെ ഹോമിലായിരിക്കും ആ മത്സരം. ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഹോമിലാണ് ന്യൂകാസിൽ യുണൈറ്റഡ് വേഴ്സസ് സ്പേഴ്സ് മത്സരം നടക്കാൻ പോകുന്നത്. അതൊരു ഇൻട്രസ്റ്റിംഗ് ഫിക്സറാണ്. ആ ഒരു ഈ റൗണ്ടിലെ ഏറ്റവും ടഫായിട്ടുള്ളൊരു ഫിക്സർ അതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ലിവർപൂൾ പാലസ് ആൻഫീൽഡിലാണ്, അഗെയിൻ ഒരു ട്രിക്കി ഫിക്സറാണ്. വിക്കോം ഫുള്ളമിനെതിരെ, അതേപോലെ തന്നെ റെക്സം കാർഡിഫിനെതിരെ, ആഴ്സണൽ ബ്രൈറ്റിനെതിരെ, അതൊരു പ്രീമിയർ ലീഗ് ടീമുകളുടെ ഫിക്സറാണ്. അപ്പോൾ ആ രീതിയിലുള്ള മത്സരങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ എന്താണ് നമുക്ക് ആദ്യം ലിവർപൂളിൻ്റെ Carabao Cup വിഷയത്തിൽ നിന്ന് തുടങ്ങാം. സൗത്ത് ആംപ്ടണെതിരെയായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ചാമ്പ്യൻഷിപ്പ് സൈഡാണ് സൗത്ത് ആംപ്ടൺ. 2-1 എന്നുള്ള സ്കോറിലാണ് ലിവർപൂൾ വിജയിച്ചിട്ടുള്ളത്. ആൻഫീൽഡിലായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ എന്താണ് റൊട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. അതിൽ തന്നെ ഡിഫൻസിൽ ലിയോണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ലിവർപൂളിന് വേണ്ടിയിട്ട്. പക്ഷേ ഇതിൽ ഒരു ലിവർപൂൾ ഫാനെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ജനറൽ ഫുട്ബോൾ ഫാനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വിഷമമുണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവം എന്ന് വെച്ചാൽ ഈ ലിയോണിക്ക് ഇഞ്ചുറി പറ്റിയതാണ്. ACL injury പറ്റിയിരിക്കുകയാണ്. നല്ല കളിയായിരുന്നു ചങ്ങായി കളിക്കുന്നുണ്ടെന്നുള്ളതാണ് വായിച്ചെടുക്കാൻ പറ്റിയത്. കാരണം ഞാൻ ആ കളി കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്താണ് ഇഞ്ചുറി പറ്റിയില്ലേ, ACL. അപ്പോൾ കളിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, 18-കാരനാണ്. അപ്പോഴേക്കും ഈ രീതിയിലുള്ള നാസ്റ്റി ഇഞ്ചുറി പറ്റുന്നു. അപ്പോൾ കുറേ നാൾ പുറത്തിരിക്കേണ്ടി വരും. പിന്നെ തിരിച്ചു വരുമ്പോൾ ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ ലൈനപ്പിൽ നമ്മൾ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം എനിയോനിയും എങ്കുമോഹയും ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കർട്ടിസ് ജോൺസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ലിയോണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇസാക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇസാക്കിൻ്റെ ആദ്യത്തെ ലിവർപൂളിൻ്റെ കുപ്പായത്തിൽ ഗോൾ ഈ മത്സരത്തിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് കീപ്പറിൻ്റെ മിസ്റ്റേക്കിൽ നിന്ന് സംഭവിച്ച സംഭവമാണ്. കിയേസയാണ് അദ്ദേഹത്തിന് പിന്നെ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കീപ്പർ നേരെ കിയേസ് കൊടുക്കുന്നു, കിയേസ് ഇസാക്കിന് കൊടുക്കുന്നു, ഇസാക്ക് ഫിനിഷ് ചെയ്യുന്നു. ഇസാക്കിന് നേരത്തെയും ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഫിനിഷ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇസാക്കിന് വൺസ് അഗെയിൻ മറ്റൊരു 45 മിനിറ്റ്സ് കിട്ടിയിരിക്കുകയാണ്. ആ രീതിയിൽ ടീമിൻ്റെ ഋതത്തിലേക്ക് ചങ്ങായി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഗോൾ ചെറുതല്ലാത്ത രീതിയിൽ കോൺഫിഡൻസ് ചങ്ങായി കൊടുക്കും. കിയേസ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു, കിയേസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ഗോള്, അതായത് ലിവർപൂളിൻ്റെ വിന്നിങ് ഗോൾ അടിക്കുന്നത് എക്കിത്തിക്കാണ്. അതായത് ബെഞ്ചിൽ വന്നിട്ടാണ് ഇസാക്കിന് പകരം ഗ്രൗണ്ടിലേക്ക് വന്നിട്ടുള്ള എക്കിത്തിക്കാണ് വിന്നിങ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പ് സൗത്ത് ആംപ്ടൺ ഈക്വലൈസറൊക്കെ നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ എക്കിത്തിക്കാണെങ്കിൽ ഈ വിന്നിങ് ഗോൾ അടിക്കുന്നതിന് മുമ്പ് തന്നെ ആൾക്കൊരു യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആംഗ്രി ആയതിനാണ്, ആ ബോൾ വലിച്ചെറിഞ്ഞതിനാണ് അദ്ദേഹത്തിന് യെല്ലോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ ആളുടെ ഭാഗത്ത് എന്താണ് റെഫറി ഡിസിഷൻ ചെക്കാക്കി ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ രീതിയിലുള്ള റിയാക്ഷൻ കാഴ്ച വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ യെല്ലോ കിട്ടും. അങ്ങനെ ഒരു യെല്ലോയിൽ ഇരിക്കുന്ന സാഹചര്യത്തിൽ ആൾ ആ ലേറ്റ് വിന്നിങ് ഗോൾ അടിക്കുന്നു. അതിൽ വൺസ് അഗെയിൻ റോബർട്ട്സൻ്റെ ബോളായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ബോളാണ് ആ ഒരു എന്താണ് ലോങ് ബോൾ. അതിലേക്കുള്ള കിയേസിൻ്റെ റൺ വാസ് ഫാന്റാസ്റ്റിക്. കിയേസ് എന്നിട്ട് അത് ഉരുട്ടി ഇങ്ങനെ പ്ലേറ്റിൽ വെച്ച് കൊടുത്താണ് എക്കിറ്റിക്ക് സംബന്ധിച്ചോളം. എക്കിറ്റിയുടെ മൂവ്മെൻറ്റ് വാസ് ഗുഡ്. പക്ഷേ കിയേസയുടെ മൂവ്മെൻറ്റും കിയേസയുടെ ആ ഒരു ആൻറ്റിസിപ്പേഷനും അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ എക്കിറ്റിക്ക് ആ ഒരു ടാപ്പ് ആൻഡ് ഫിനിഷ് അവിടെ അടിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നു. അതിനുശേഷം ചെങ്ങായി ഷർട്ട് ഊരിയിട്ട് സെലിബ്രേറ്റ് ചെയ്യാണ്. അപ്പോൾ അതിന് ചെങ്ങായിക്ക് സെക്കൻഡ് യെല്ലോ കിട്ടി, റെഡ് കാർഡ് കിട്ടി, പുറത്തു പോവുകയാണ്. അപ്പോൾ എന്താണ് ക്രിസ്റ്റൽ പാലസിനെതിരെയുള്ള ആ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീമിയർ ലീഗ് ക്ലാഷിൽ വീക്കെൻഡിൽ ചെങ്ങായി ഉണ്ടായിരിക്കില്ല. അപ്പോൾ അത് മണ്ടത്തരമായിരുന്നു എക്കിറ്റിക്കെ സംബന്ധിച്ചോളം ചെങ്ങായി ചെയ്തിട്ടുണ്ടായിരുന്നത്. എക്കിറ്റിക്കെ ഇപ്പോൾ മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ. പക്ഷേ ആർണി സ്ലോട്ടിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ആർണി സ്ലോട്ട് അത് വളരെ പബ്ലിക്കായിട്ട് തന്നെ പറയുകയും ചെയ്തു. അതായത് ആർണി സ്ലോട്ട് ലിവർപൂളിൻ്റെ മാനേജർ പറയുന്നതെന്ന് വെച്ചാൽ ഒരു പക്ഷേ എന്താണ് ആ രീതിയിലുള്ള സെലിബ്രേഷൻ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. മൂന്നോ നാലോ ആൾക്കാരെയൊക്കെ മറികടന്ന് പോയിട്ട് ടോപ്പ് ബിൻസ്, ടോപ്പ് കോർണറിലേക്ക് ഞാൻ ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുമായിരിക്കും എന്നുള്ളത്. ആൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് ഗോളുകളൊക്കെ അടിച്ചിട്ടുള്ള ഒരാളാണ്, പക്ഷേ ഈ ലെവലിൽ ഗോളുകൾ അടിച്ചിട്ടുണ്ടാവുമോ എന്നുള്ള സംശയമാണ്. എന്നാൽ പോലും ഇങ്ങനെ ഗോൾ അടിച്ച് കഴിഞ്ഞാൽ സെലിബ്രേറ്റ് ചെയ്യുന്ന എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇവിടെ കേസയാണ് പ്രധാനപ്പെട്ട പണിയെടുത്തിട്ടുണ്ടായിരുന്നത് ആ ഗോളിൽ. അപ്പോൾ ഈ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നതിന് പകരം കേസിലെടുത്ത് പോയിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യാൻ, ആളെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഞാൻ സെലിബ്രേറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നത്. അപ്പോൾ അവിടെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, സ്റ്റുപ്പിഡ് ബിഹേവിയർ ആണെന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ശരിയാണ്, സ്റ്റുപ്പിഡ് ആയിട്ടുള്ള ബിഹേവിയർ തന്നെയാണ്. എന്തിനാണ് അതിൻ്റെ ആവശ്യമുള്ളത്? ഒരു ലീഗ് കപ്പ് മത്സരമാണ്, സൗത്താംപ്ടണെതിരെയുള്ള ഒരു മത്സരമാണ്. അത് ജയിക്കുമ്പോൾ ഈ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. Ekitike ആണെങ്കിൽ ഫാന്റാസ്റ്റിക് സ്റ്റാർട്ടാണ് ചങ്ങായിക്ക് ലിവർപൂളിൻ്റെ കുപ്പായത്തിൽ ഉണ്ടായിട്ടുള്ളത്. 5 ഗോളുകൾ ഇപ്പോൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ചങ്ങാനെ ശരിക്കും മിസ് ചെയ്യും ക്രിസ്റ്റൽ പാലസിനെതിരെ. അതായത് പാലസ് ആണെങ്കിൽ അൺബീറ്റൺ റൺ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ്. അപ്പോൾ ഗ്ലാസ്നറിൻ്റെ ടീമിനെതിരെ സെലസ് പാർക്കിൽ മത്സരം കടുകട്ടിയായിരിക്കും. Ekitike അവർ ശരിക്കും മിസ് ചെയ്യും. അത് ആർനെ സ്ലോട്ടിന് ശരിക്കും അതിൽ ഭയങ്കര ദേഷ്യമുണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ചില റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് ആളുടെ രണ്ടാഴ്ചത്തെ സാലറിയൊക്കെ കട്ട് ചെയ്യുന്നതാണ്. അത് അത്ര റിലയബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് വന്നിട്ടുള്ള വാർത്തയൊന്നുമല്ല. അപ്പോൾ എന്തായാലും അതാണ് ലിവർപൂളിൻ്റെ മത്സരത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഈ പറഞ്ഞ പോലെ ലിയോണിക്ക് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ലിയോണിക്ക് സംഭവിച്ചിട്ടുള്ള ആ ഒരു ACL injury അതൊരു ഡെവസ്റ്റേറ്റിംഗ് ഇഞ്ചുറി ആയിരുന്നു. നമ്മൾ നേരെ ചെൽസിയുടെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെൽസിയുടെ മത്സരം ലീഗ് വൺ സൈഡായിട്ടുള്ള ലിങ്കണിനെതിരെയായിരുന്നു. ലിങ്കണിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ചെൽസി ശരിക്കും ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. ആ ഫസ്റ്റ് ഹാഫിൽ 1-0 പുറകിൽ പോയി. ഫസ്റ്റ് ഹാഫിൽ ലീഗ് വൺ സൈഡായിട്ടുള്ള, ലീഗ് വൺ എന്ന് പറഞ്ഞാൽ പ്രീമിയർ ലീഗിന് താഴെയാണ് ചാമ്പ്യൻഷിപ്പ്, ചാമ്പ്യൻഷിപ്പിന് താഴെയാണ് ലീഗ് വൺ. അവിടെയുള്ള ആ ലിങ്കണെതിരെ ചെൽസി ഇങ്ങനെ ഇക്ഷ എണ്ണ വരക്കുന്നതാണ് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ എനർജിയെ മാച്ച് ചെയ്യാൻ ചെൽസിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല, അവരുടെ ഇൻറ്റൻസിറ്റിയെ മാച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ ഒരു 5 അറ്റ് the back ടീമുകൾക്കെതിരെയുള്ള ചെൽസിയുടെ പ്രശ്നങ്ങൾ വീണ്ടും വളരെ വിസിബിളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഈ മത്സരത്തിൻ്റെയും ഫസ്റ്റ് ഹാഫിൽ വളരെ വിസിബിളായിരുന്നു എന്നുള്ളതാണ്. കാരണം വെച്ചാൽ പ്രധാനമായിട്ട് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ, ഞാൻ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. ആൻഡ്രേ സാന്റോസ് ആണ് മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാസോഡ് ഉണ്ടായിരുന്നില്ല, കാസോഡ് കുറച്ച് റെസ്റ്റ് കൊടുത്താണ്. എൻസോ ഫെർണാണ്ടസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആൻഡ്രേ സാന്റോസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആൻഡ്രേ സാന്റോസ് ആണല്ലോ ചെൽസിയുടെ ലോൺ DM ആയിട്ട് ഓൺ the ball ഉണ്ടായിരിക്കുക. അത് 3-1-6 എന്നുള്ള രീതിയിലാണ് ചെൽസിയുടെ അറ്റാക്ക്. 6 എന്ന് പറഞ്ഞാൽ അതിന് പല ഷേപ്പ് ഉണ്ടായിരിക്കും, പക്ഷേ ഒരു ലോൺ DM എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ലോൺ DMൻ്റെ അടുത്തേക്ക് പിന്നെ സ്ട്രൈക്കറിനെ വെച്ചിട്ട് മാർക്ക് ചെയ്യുന്ന പരിപാടികൾ ഇപ്പോൾ ടീമുകൾ ചെയ്യുന്നുണ്ട്. പിന്നെന്താണ് ഈ ഒരു ഫുൾ ബാക്ക് ഇൻവേർട്ട് ചെയ്തിട്ട് പോകും, അങ്ങനെ മറ്റൊരു 8 ആയിട്ട് മാറും ആ ഫുൾ ബാക്ക്. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു 3-1-3-3 എന്നുള്ള രീതിയിലാണ് സംഭവങ്ങളുള്ളത്. അപ്പോൾ ഈ എയ്റ്റുകളെയും നല്ല രീതിയിൽ മാർക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ മാർക്ക് ചെയ്യുന്ന ഈ പ്ലേയേഴ്സിനെ മറികടന്നിട്ട് ചെൽസിക്ക് സ്പേസ് സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. പിന്നെ കോൾ പാമർ ഇല്ല എന്നുള്ള കാര്യം ഓർക്കണം. കോൾ പാമർ ഔട്ട് ഇഞ്ചുറാണ്. ബോനാനത്തെയാണ് അദ്ദേഹത്തിന് പകരം സ്റ്റാർട്ട് ചെയ്തത്. കാരണം ആ രീതിയിൽ ഒരു നമ്പർ 10 എന്നുള്ള രീതിയിൽ ഒരു ക്രിയേറ്റീവ് അറ്റാക്കിംഗ് പ്ലെയർ എന്നുള്ള രീതിയിൽ ചെൽസി വളരെ ലേറ്റായിട്ട് നടത്തിയിട്ടുള്ള സൈനിങ് ആണത്. ഷാവി സിമോൺസിനെ കൊണ്ടുവന്നില്ലല്ലോ. ബോനാനത്തെ ഉണ്ടായിരുന്നു, ഗർണാച്ചോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. അതേപോലെ തന്നെ ഗിറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്നു, ഗിറ്റൻസ് റൈറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, ഗർണാച്ചോ ലെഫ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ അവർ സ്വിച്ച് ചെയ്യുന്നുണ്ടായിരുന്നു, സ്വാപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൽ പല രീതിയിലുള്ള പരീക്ഷണം നടത്തുന്നുണ്ടായിരുന്നു. ടൈറിക് ജോർജാണ് സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജോ പെഡ്രോക്ക് റെസ്റ്റ് അനിവാര്യമായിരുന്നു. ഫൊഫാനയും ചലോബിയും ഡിഫൻസിലുണ്ടായിരുന്നു. ഹാറ്റോ ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, ഗുസ്തോ ആണ് റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ കാര്യങ്ങൾ ഭയങ്കര ഇടങ്ങറായിരുന്നു ചെൽസിയെ സംബന്ധിച്ചിടത്തോളം. അവരുടെ ഹോമിൽ, അവരുടെ ക്രൗഡിന് മുമ്പിൽ, അവരുടെ ഇൻറ്റൻസിറ്റിക്ക് മുമ്പിൽ മാച്ച് ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നു ചെൽസി. വളരെ മോശം ഹാഫായിരുന്നു. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം, അതങ്ങനെ തന്നെ പറയണം. അതിന് എന്താണ് ഷുഗർ കോട്ട് ചെയ്ത് സംസാരിക്കാൻ എനിക്കറിയില്ല. സെക്കൻഡ് ഹാഫിൽ തുടങ്ങിയപ്പോൾ നല്ല രീതിയിലുള്ള ഹെയർ ഡ്രയർ ട്രീറ്റ്മെൻറ്റ് മരസ്ക കൊടുത്തിട്ടുണ്ടാവണം ഈ പ്ലേയേഴ്സിന്. പിന്നെ ലിങ്കണാണെന്നുള്ള കാര്യം ഓർക്കണം, ലീഗ് വൺ സൈഡാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ടൈറിക് ജോർജിൻ്റെ ആ ഒരു ഫാൻറ്റാസ്റ്റിക് സ്ട്രൈക്ക്, അതായത് എന്താ പറയുക, അതിലാ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസാണ് അതിലുള്ളത്. ടൈറിക് ജോർജ് കഴിഞ്ഞ സീസണിലും അത്തരത്തിലൊരു ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കാഴ്ചവെച്ചത് ഫുള്ളവനെതിരെയായിരുന്നു. അത് ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു മരസ്കയുടെ ചെൽസി കരിയറിൽ എന്നുള്ള കാര്യം ഓർക്കണം. ആ രീതിയിൽ ഒരു fantastic strike Tyrique George pull off ചെയ്യുന്നു. എലമെൻറ്റ് ഓഫ് ലക്കൊക്കെ ഉണ്ട് അതിൽ, ഡിഫ്ലക്ഷനും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു ആ ബോൾ അദ്ദേഹത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ. പക്ഷേ ആ strike was absolutely fantastic. Chelsea തിരിച്ചു വരുന്നു, ഉടനെ തന്നെ ബോണനത്തെ മറ്റൊരു ഗോൾ അടിക്കുന്നു. ആ രീതിയിൽ 2-1 എന്നുള്ള നിലയിൽ പിന്നെ ഒടുവിൽ ചെൽസി വിജയിച്ചുമായിരുന്നു. കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ പിന്നീട് ചെൽസി വെച്ച് കുക്കുരയൊക്കെ വന്നു. കുക്കുരയൊക്കെ വന്നിട്ട് എന്താണ് ആ ഇൻറ്റൻസിറ്റിയും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നെ ചെൽസി സംബന്ധിച്ചിടത്തോളം പെഡ്രോ നെറ്റോ വന്നിട്ടുണ്ടായിരുന്നു ഗിറ്റൻസിന് പകരമായിട്ട്. ഗിറ്റൻസൊക്കെ ഈവൻ എന്താണ് ലീഗ് വൺ സൈഡിനെതിരെയും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇടക്കും തലക്കൊക്കെ എവിടേക്കോ ചില ഗ്ലിംസുകൾ കാണിക്കുന്നുണ്ട്. ടൈം കൊടുക്കണം, വേറൊരു ലീഗിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എസ്താവ് വന്നിട്ടുണ്ടായിരുന്നു. എസ്താവയുടെ ആ ഒരു ഡയറക്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഇമ്പ്രസീവ് ആണെന്നുള്ള കാര്യം സംശയമൊന്നും വേണ്ട. എപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ കാലം ബോൾ കിട്ടുമ്പോൾ ഒരു പ്രതീക്ഷ നമ്മൾ ആരാധകർക്ക് വരുന്ന തരത്തിലാണ്. പിന്നെന്താണ് കോബ്ഹാം പ്രൊഡക്റ്റ് ടൈറിക് ജോർജിന് പകരം ഒരു കോബ്ഹാം പ്രൊഡക്റ്റിന് പകരം മറ്റൊരു കോബ്ഹാം പ്രൊഡക്റ്റ് വരുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഷുമേര മെഹുക്ക. അത് ഒരു സന്തോഷം തരുന്ന തരത്തിലുള്ള സംഭവമായിരുന്നു. ആൾ എന്താണ് പ്രസ് ചെയ്യാനും എനർജി കാഴ്ചവെക്കാനും ശ്രമിച്ചു. എന്തായാലും ഇത് ഒരു കൺസേണിംഗ് ആയിട്ടുള്ള സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത് ചെൽസി. ഇനി ബ്രൈറ്റൺ ഹോമാണ്. ഈ രീതിയിലുള്ള പെർഫോമൻസാണ് ബ്രൈറ്റനെതിരെ കളിക്കുന്നതെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഡിഫെൻഡിങ് ഓഫുള്ളാണ്. ചെൽസി മത്സരത്തിൽ ഗോൾ കൺസിഡർ ചെയ്ത് തന്നെ അതിൽ എൻസോ ഫെർണാണ്ടസിൻ്റെ ആ ഡിഫൻസിലുള്ള ക്രോസ് ഫീൽഡ് ബോൾ ഉണ്ടായിരുന്നു, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് കൊടുത്തത്. അതത്ര നല്ല ബോളല്ല, വളരെ മോശം ബോളായിരുന്നു. അപ്പോൾ അത് ഈവൻ ചലോബയുടെയും ആൻറ്റിസിപ്പേഷൻ നല്ലതായിരുന്നില്ല. പിന്നെ മൊത്തത്തിൽ ചെൽസിയുടെ ഡിഫെൻഡിങ്, ഈവൻ ത്രോ ബോളുകളുടെ ഡിഫെൻഡിങ്, സെറ്റ് പീസുകളുടെ ഡിഫെൻഡിങ് ഒക്കെ പ്രശ്നമായിരുന്നു. ആ രീതിയിൽ അവർ ലോങ് ത്രോകളും പിന്നെ സെറ്റ് പീസുകളിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. അപ്പോൾ ചെൽസിയുടെ ഡിഫെൻഡിങ് ഒരു പ്രധാന പ്രശ്നമാണ്. ഒരു നാച്ചുറൽ ലീഡർ ഇല്ല എന്നുള്ളത് ആ സെൻറ്റർ ഹാഫ് ഏരിയയിൽ കളിക്കാൻ നാച്ചുറൽ ലീഡർ ഇല്ല എന്നുള്ളത് ഒരു പ്രധാന പ്രശ്നമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, ഇത്രയും പൈസ സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ആ രീതിയിലുള്ളൊരു ക്യാരക്ടറിനെ അല്ലെങ്കിൽ ഒരു ടോപ്പ് സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഡേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം. എന്താണ് ലീഗ് ടൈറ്റിലുകൾ, ചാമ്പ്യൻസ് ലീഗ് ട്രോഫികൾ, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ അടിക്കാനായിട്ട്. അപ്പോൾ അത് കൃത്യമായിട്ടും ഈ സൈഡിൽ ലീഡർഷിപ്പിൻ്റെ അഭാവമുണ്ട്. പിന്നെ കൈസേഡോ ഇല്ലെങ്കിൽ ആ മിഡ്ഫീൽഡ് പ്രശ്നമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സാന്റോസ് മോശമില്ലാത്ത രീതിയിൽ ട്രൈ ചെയ്തിട്ടുണ്ട്. എൻജോയ് സംബന്ധിച്ചോളം മോശം സമയമാണ്, പക്ഷേ ആൾ ഡീപ്പറായിട്ട് കളിക്കുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. പക്ഷേ ഈ മത്സരത്തിൽ അദ്ദേഹം വരുത്തിയുള്ള മിസ്റ്റേക്ക് ഡീപ്പറായിട്ട് ആ ബിൽഡപ്പ് ഫേസിലായിരുന്നു എന്നുള്ളതുകൊണ്ട് അപ്പോൾ അത് മോശം ഫോമാണ്. Anyway, Brighton at Stamford Bridge ഒരു ടഫ് മത്സരമായിരിക്കും. അതാണ് ചെൽസിയുടെ മത്സരം. ഇനി നമ്മൾ ചെൽസിയുടെ മത്സരത്തിൽ നിന്ന് ബാക്കിയുള്ള മത്സരങ്ങളെക്കുറിച്ചൊക്കെ ജസ്റ്റ് ഒന്ന് സംസാരിച്ച് പോകാൻ ശ്രമിക്കാം. മാൻ സിറ്റിയുടെ മത്സരത്തിൽ വന്നു കഴിഞ്ഞാൽ ഹഡൽസ്ഫീൽഡിനെതിരെയാണ് മത്സരം ഉണ്ടായിരുന്നത്. അഗൈൻ ലീഗ് വൺ സൈഡാണ്. പിന്നെ മാൻ സിറ്റി 2-0 എന്നുള്ള സ്കോറിന് വിജയിക്കുന്നു. ഫിൽ ഫോഡനും സവീനിയും ഗോളടിക്കുന്നു. ഫോഡൻ്റെ goal was absolutely brilliant, fantastic ഗോളായിരുന്നു. Divine മുക്കാസയുമായിട്ടുള്ള ആ ഒരു ലിങ്കപ്പൊക്കെ അതിൽ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ആ ലൈനപ്പിൽ തന്നെ 6 അക്കാഡമി പ്ലേയേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സിറ്റി സംബന്ധിച്ചിടത്തോളം. അതൊരു ബ്യൂട്ടിഫുൾ സംഭവമാണ്. അപ്പോൾ ഈ രീതിയിൽ ലീഗ് കപ്പുകളിലൊക്കെ ആണല്ലോ ഇവർക്ക് ചാൻസുകൾ കൊടുക്കുക. അതും ഈ ഏർലി സ്റ്റേജസിലാണ് ഇത്തരത്തിലുള്ള അക്കാഡമി പ്ലേയേഴ്സിനും ഫ്രിഞ്ച് പ്ലേയേഴ്സിനൊക്കെ അവസരം കൊടുക്കാൻ പറ്റുക. അപ്പോൾ എന്തായാലും അങ്ങനെ 6 അക്കാഡമി പ്ലേയേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നീട് രണ്ടുപേര് കൂടി വരുന്നു. ആ രണ്ടുപേര് വന്ന ആരാന്നറിയോ? നമ്മുടെ എമിൽ ഹെസ്കി ഇല്ലേ, പഴയ താരം, ലിവർപൂളിനൊക്കെ വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്. പ്രീമിയർ ലീഗ് ബാർക്ലേസ് കണ്ടിരുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് ഓർമ്മ ഉണ്ടായിരിക്കും എമിൽ ഹെസ്കിനെ. ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുള്ള ചങ്ങായിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ രണ്ട് മക്കൾ ഹെസ്കി ബ്രദേഴ്സ്, അവർ ഈ മത്സരത്തിൽ പിന്നെ മാൻ സിറ്റിക്ക് വേണ്ടിയിട്ട് ഡെബ്യൂ നടത്താൻ നമുക്ക് കാണാൻ സാധിച്ചത്. അത് ഫാന്റാസ്റ്റിക് സംഭവമാണ്, ബ്രദേഴ്സ് ഒരുമിച്ച് ഗ്രൗണ്ടിൽ കളിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അവരുടെ അച്ഛനെ പോലെ പ്രീമിയർ ലീഗിൽ കളിക്കണം എന്നുള്ളതായിരിക്കും അവരുടെ ആഗ്രഹം ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ റേഗൻ ഹെസ്കി, ജേഡൻ ഹെസ്കി, അവർ രണ്ടുപേരും ഈ മത്സരത്തിൽ അവർക്ക് മിനിറ്റ്സ് കിട്ടി. ഒരാൾ ബോക്സ് ടു ബോക്സ് ഒരു മിഡ്ഫീൽഡറിനെ പോലെ കളിക്കുന്ന തരത്തിലുള്ള പ്ലെയറാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരാൾ ക്ലിനിക്കൽ വിങ്ങറാണ്, പേസി ആയിട്ടുള്ള പ്ലെയറാണ്. ഒരാൾ ബീസ്റ്റാണ്. ഈ രീതിയിലൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതൊരു സുന്ദരമായിട്ടുള്ള സംഭവമായിരുന്നു ആ മത്സരത്തിൽ. പിന്നെ കാൽവിൻ ഫിലിപ്സ് തിരിച്ചു വന്നിട്ടുണ്ട്, ആൾക്കും കുറച്ച് മിനിറ്റ്സ് കിട്ടുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അതാണ് മാൻ സിറ്റിയുടെ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ സ്പേഴ്സിൻ്റെ മത്സരത്തിൽ വന്നു കഴിഞ്ഞാൽ ഡൊങ്കാസ്റ്ററെതിരായിരുന്നു അവരുടെ മത്സരം. ലീഗ് വൺ സൈഡാണ് ഡൊങ്കാസ്റ്റർ. 3-1 എന്നുള്ള സ്കോർ ലൈന് സ്പേഴ്സ് വിജയിക്കുന്നു. ഇതിൽ സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം 16-കാരനായിട്ടുള്ള ലൂക്ക വില്യംസ് ബാർനെറ്റിന് കുറച്ച് മിനിറ്റ്സ് തോമസ് ഫ്രാങ്കിന് കൊടുക്കാൻ സാധിച്ചു, ഡെബ്യൂ ആണ്. പിന്നെ പലീനിയാണ് സെൻറ്റർ ഹാഫായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടിയർമാർക്കൊക്കെ റെസ്റ്റ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പലീനിയുടെ അക്രബാറ്റിക് സ്ട്രൈക്ക് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. ആ രീതിയിലാണ് അവർ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹഡ്സ്ഫീൽഡ് ഓൺ ഗോൾ അടിക്കുന്നു. പിന്നെ സ്പേഴ്സിന് വേണ്ടിയിട്ട് മത്സരത്തിൽ മൂന്നാമത്തെ ഗോൾ അടിക്കുന്നത് ബ്രന്നൻ ജോൺസണാണ്. അപ്പോൾ ആ രീതിയിലാണ് സ്പേഴ്സിൻ്റെ മത്സരത്തിലെ സംഭവങ്ങൾ. ന്യൂകാസിൽ യുണൈറ്റഡ് ജയിച്ചിട്ടുണ്ടായിരുന്നു. അവർ ആർക്കെതിരെയായിരുന്നു അവരുടെ മത്സരം? ബ്രാഡ്ഫോർഡിനെ 4-1 എന്നുള്ള സ്കോറിനെ പരാജയപ്പെടുത്തിയുള്ളത്. ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിൽ രണ്ട് ബ്രേസുകൾ പറഞ്ഞിരിക്കുകയാണ്. ഒസൂലയും അതേപോലെ തന്നെ ജോലിൻറ്റനും രണ്ട് ഗോളുകൾ വീതം അടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ലൈനപ്പിൽ ഡിഫൻസിൽ മലിക് തേവും അതേപോലെ തന്നെ ബോട്ട്മാനുമാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. എമിൽ ക്രാഫ്റ്റാണ് റൈറ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ലൂയിസ് ഹാൾ ലെഫ്റ്റ് ബാക്കായിട്ട്. ബ്രൂണോജി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തിരി സർപ്രൈസിങ് ആയിരുന്നു. അദ്ദേഹത്തിന് റെസ്റ്റ് കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. മൈലി സ്റ്റാർട്ട് ചെയ്യുന്നു. ബ്രൂണോജിയുടെ അസിസ്റ്റുകൾ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒസൂലക്ക് സ്റ്റാർട്ട് കിട്ടി. അപ്പോൾ അതിൽ തന്നെ വോൾട്ടമാഡ പിന്നീട് സെക്കൻഡ് ഹാഫിൽ വരുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ബാൺസ് വന്നു, ട്രിപ്പിയർ വന്നു, ലിവ്രമെൻറ്റ് വന്നു, അലക്സ് മർഫി വന്നു, ആ രീതിയിലുള്ള സംഭവങ്ങളായിരുന്നു. അപ്പോൾ അതാണ് ന്യൂകാസിൽ യുണൈറ്റഡിന്റെ കഥ. പിന്നെ ആഴ്സണലിന്റെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആഴ്സണൽ പോർട്ട്വേലിനെ, അഗൈൻ ലീഗ് വൺ സൈഡാണ്, അവരെ 2-0 എന്നുള്ള സ്കോറിൽ പരാജയപ്പെടുന്നു. പോർട്ട്വേലിന്റെ ഹോമിലായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. വളരെ കംഫർട്ടബിളായിട്ട് ആഴ്സണൽ വിജയിച്ചു കയറുന്നു. എബെറെച്ചി എസെ ഗോളടിക്കുന്നു, ട്രൊസാർഡ് ഗോളടിക്കുന്നു. വളരെ ലേറ്റായിട്ടാണ് രണ്ടാമത്തെ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത് ഈ മത്സരത്തിൽ. മിക്കൽ മെറിനോയാണ് സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാർട്ടിനെലിയും ബുക്കായോ സാക്കയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സാക്കേനെ ആ ഒരു 63rd മിനിറ്റിൽ പിൻവലിക്കുന്നു. ഡൗമാൻ വരുന്നു. എക്സൈറ്റിംഗ് ടാലൻ്റാണ്. എബെറെച്ചി എസെ മിഡ്ഫീൽഡാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ആ രീതിയിൽ ആ ഒരു എന്താണ് മിഡ്ഫീൽഡിൽ അദ്ദേഹത്തെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കേണ്ടത് ചില മത്സരങ്ങളിൽ വളരെ അത്യാവശ്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ക്രിയേറ്റിവിറ്റിയുടെ കാര്യം കൺസിഡർ ചെയ്യുമ്പോൾ വനിയേരി സ്റ്റാർട്ട് ചെയ്യുന്നു, നോർഗാർഡാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡെക്ലൻ റൈസിന് റെസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് മൊസ്കേര സലീബ പാർട്ട്ണർഷിപ്പായിരുന്നു. സലീബ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുകയാണ് ആഴ്സണലിൽ, which is fantastic news for Arsenal fans. പിന്നെ നമ്മൾ ബ്രൈറ്റന്റെ മത്സരത്തിൽ വന്നു കഴിഞ്ഞാൽ ബ്രൈറ്റൺ ബാൻസ്ലിനെ 6-0 എന്നുള്ള സ്കോറിനെ പരാജയപ്പെടുത്തിയത്. ബാൻസ്ലിയുടെ ഹോം ഗ്രൗണ്ടിലായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. അഗൈൻ ലീഗ് വൺ സൈഡാണ്. ഇതിൽ ഡിയോഗോ ഗോമസ് എന്ന് പറഞ്ഞ പരാഗ്വൻ ചെങ്ങായി ബ്രൈറ്റിന് വേണ്ടി മത്സരത്തിൽ 4 ഗോൾ കളിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ തന്നെ ഒരു ഗോൾ ഒരു വല്ലാത്ത സ്ട്രൈക്കായിരുന്നു ഔട്ട് സൈഡ് the ബോക്സിൽ നിന്ന്. What a strike man! ആ ചെങ്ങായി ഹാട്രിക് അടിച്ചുള്ള ഗോളാണ്. 4 ഗോളുകൾ ഡിയോഗോ ഗോമസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രൈറ്റൺ നല്ല ഫോമിലാണ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്ക് വരുന്നത് പണ്ടാറടങ്ങാനായിട്ട്. എന്ത് സംഭവിക്കുന്നില്ല, കാത്തിരിക്കണം. അതുപോലെ കാർഡിഫ് ലീഗ് വൺ സൈഡാണ്. ലീഗ് വൺ സൈഡ് പ്രീമിയർ league സൈഡായിട്ടുള്ള ബേൺലിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു 1-2 എന്നുള്ള സ്കോർ ലൈന്. ബേൺലിയുടെ ഹോമിലായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. അത് ബേൺലിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഇടങ്ങറ് പിടിച്ച ഒരു റിസൾട്ടാണ്. നേരത്തെ തന്നെ അവർ കരബാവ് കപ്പിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അതുപോലെ യുണൈറ്റഡ് വളരെ നേരത്തെ ഈ റൗണ്ടിന് മുമ്പത്തെ റൗണ്ടിലെ പുറത്തായിട്ടുന്നുള്ള കാര്യം ഓർക്കാനുണ്ട്. ഫുള്ളും കാംബ്രിഡ്ജിനെ പരാജയപ്പെടുന്നു 1-0 എന്നുള്ള സ്കോർ ലൈന്. ഇതൊക്കെയാണ് ചില വിശേഷങ്ങൾ. അതുപോലെ വൂൾസ്, യെസ്, വൂൾസ് എവർട്ടനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വൂൾസിനെ സംബന്ധിച്ചിടത്തോളം പ്രീമിയർ ലീഗിൽ അവർക്ക് ഒരൊറ്റ മത്സരം പോലും വിജയിക്കാൻ സാധിച്ചില്ല സോഫാർ. ഒറ്റ പോയിന്റ്സ് പോലും കരസ്ഥമാക്കാൻ സാധിച്ചില്ല. എവർട്ടൺ ആണെങ്കിൽ നല്ല മോശമില്ലാത്ത രീതിയിലുള്ള സ്റ്റാർട്ട് അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു പ്രീമിയർ ലീഗിൽ. പക്ഷേ ഇപ്പോൾ കരബാ കപ്പിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. വൂൾസിന്റെ ഹോമിലാണ് വൂൾസ് വിജയിച്ച് കാര്യങ്ങൾ 2-0 എന്നുള്ള സ്കോർ ലൈൻ. അതുപോലെ റെക്സം റെഡിങ്ങിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാര്യം കൂടി, ലയണൽ മെസ്സിയുടെ ഒരു കഥ കൂടി പറഞ്ഞിട്ട് പോകാം. അതായത് MLS-ൽ ന്യൂയോർക്ക് സിറ്റിക്കെതിരെ ഇന്റർ മയാമി 4-0 എന്നുള്ള സ്കോറിന് വിജയിച്ചു കയറിയിരിക്കുകയാണ്. വൺസ് അഗൈൻ ലിയോണൽ മെസ്സിയുടെ ബ്രേസ് പ്ലസ് അസിസ്റ്റ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുകയാണ് ഈ മത്സരത്തിൽ. അതിൽ തന്നെ മെസ്സി റോളിംഗ് ബാക്ക് ഇയേഴ്സ് എന്നുള്ള രീതിയിലുള്ള ഒരു ഗോൾ അടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ബ്യൂട്ടിഫുൾ ഗോളാണ്, ബ്യൂട്ടിഫുൾ ഗോൾ. അതിലുള്ള ചേഞ്ച് ഓഫ് പേസ് ഒക്കെ ആബ്സല്യൂട്ട്ലി ഫാന്റാസ്റ്റിക് ആയിരുന്നു. പിന്നെ ഇതിൽ മറ്റൊരു സുന്ദരമായിട്ടുള്ള കാര്യം, ലൂയിസ് സുവാരസ് തിരിച്ചു വന്നിട്ടുണ്ട്. ആ ബാൻ കിട്ടിയിട്ടുള്ളത്. ആ ബാൻ കിട്ടിയ കാര്യം അത്ര സുന്ദരമായിട്ടുള്ള കാര്യമല്ല, അത് വളരെ മോശം സംഭവമായിരുന്നു ലൂയിസ് സുവാരസിൻ്റെ ഭാഗം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ആൾ കോച്ചിങ് സ്റ്റാഫിനെ നേരേക്ക് തുപ്പുന്ന സാഹചര്യം നമ്മൾ കണ്ടതല്ലേ ആ ഒരു ലീഗ്സ് കപ്പിൻ്റെ ഫൈനലിൽ. അപ്പോൾ അതിന് ബാനും കാര്യങ്ങളും കിട്ടുന്നു. ബാൻ മാറി തിരിച്ചു വന്നിട്ടുള്ള മത്സരത്തിൽ 2-0 എന്നുള്ള സ്കോർ ലൈനിൽ നിൽക്കുകയാണ്. പിന്നെ ഇന്റർ മയാമി ലീഡിൽ നിൽക്കുകയാണ്. അപ്പോൾ അവർക്കൊരു പെനാൽറ്റി കിട്ടുന്നു. ആ പെനാൽറ്റി യൂഷ്വലി അവരുടെ പെനാൽറ്റി ടേക്കർ ആരാ? ലിയണൽ മെസ്സിയാണ്. പക്ഷേ ആ പെനാൽറ്റി മെസ്സി സുവാരസിന് കൊടുക്കുന്നു. ഇതിന് തൊട്ട് മുമ്പത്തെ മത്സരത്തിലും ആ രീതിയിലുള്ളൊരു സംഭവം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഭയങ്കര ഒരു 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 ഒന്നൊന്നര മുതലാണ് ലിയോണൽ മെസ്സി. ആളെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും പറയണോ? ആൾ ഒരു പെർഫെക്റ്റ് കമ്പാനിയനാണ്, ആൾ ഒരു പെർഫെക്റ്റ് ടീം പ്ലെയറാണ്, selfless ആണ്. അപ്പോൾ സുവാരസ് ചങ്ങായിയുടെ സുഹൃത്താണ്. അപ്പോൾ ആൾ തിരിച്ചു വന്നുള്ള മത്സരമാണ്, ആൾക്കാർ അവസരം കൊടുത്തിരിക്കുകയാണ് ഗോൾ അടിക്കാനായിട്ട്. അത് സുവാരസ് ഗോളാക്കി മാറ്റി നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഈ രീതിയിൽ എന്തായി ചങ്ങാനെ കുറിച്ച് പറയുക എനിക്കറിയില്ല, എനിക്ക് ഒരു പിടുത്തമില്ല. പിന്നെ എങ്ങനെയാടോ ഈ ആളുടെ കൂടെ കളിക്കുന്ന ആൾക്കാർ ചങ്ങായിക്ക് വേണ്ടിയിട്ട് ആ ഗ്രൗണ്ടിലെല്ലാം കൊടുക്കാണ്ടിരിക്കുക? ആൾക്ക് വേണ്ടി മരിക്കാൻ റെഡിയായിട്ടിരിക്കുന്ന പടകളെ നമ്മൾ കാണുന്നതിൻ്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. ആൾ ഭയങ്കര selfless ആണ്, ഒരു പ്രോപ്പർ ടീം പ്ലെയറാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ചങ്ങായിയുടെ കരിയറിൽ മൊത്തം ക്ലബിനും രാജ്യത്തിനും വേണ്ടിയിട്ട് 884 ഗോളുകൾ അടിച്ചിട്ടുള്ള കാര്യം ഓർക്കണ നേരമുണ്ട്. അസാധ്യ നമ്പേഴ്സാണത്. 884 ഗോളും 392 അസിസ്റ്റും. എന്താണോ ഇത്? എന്ത് നമ്പേഴ്സാണിത്? 1276 ഗോൾ കോൺട്രിബ്യൂഷൻസേ, എന്ത് നമ്പേഴ്സാണിത്? ക്ലബിനും രാജ്യത്തിനും വേണ്ടിയിട്ട് ചങ്ങായി നടത്തിയിട്ടുള്ള കോൺട്രിബ്യൂഷൻസാണ് ഈ പറയുന്നത്. എന്തായാലും ഞാൻ ഡീറ്റെയിൽ സ്റ്റാറ്റ്സിലേക്കൊന്നും കടക്കുന്നില്ല, അതിനൊന്നും ആവശ്യമില്ല. എന്തിനാ ഇത്? ഈ ചങ്ങായിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്പേഴ്സ് ഇടേണ്ട കാര്യമില്ല, അത് വേറെ കാര്യം. കാരണം അത്തരത്തിലൊരു അളവ് പോലും വെച്ചിട്ട് അളക്കേണ്ട തരത്തിലൊരാളല്ലല്ലോ ലിയണൽ മെസ്സി, അല്ലേ? സ്റ്റാറ്റ്സിൻ്റെ അളവ് പോലും കൊണ്ട് അളന്നാൽ നമുക്ക് ആളുടെ മഹത്വം മനസ്സിലാക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. എൻജോയ് ചെയ്യുക, ആളുടെ ഈ ഒരു അവസാന സമയം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി കളി കാണാൻ പറ്റുന്നവർ അത്തരത്തിലുള്ള പ്രിവിലേജ് ഉണ്ടെങ്കിൽ എന്താണ്, കാലത്ത് എണീറ്റിട്ട് MLS കളി കാണുക. പക്ഷേ എന്താണ്, എല്ലാവർക്കും സാധിക്കുന്ന കാര്യമില്ല, പണിക്ക് പോകണം. വീക്കെൻഡൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ആർക്ക് കാണാൻ പറ്റുന്നത്? വളരെ കുറച്ച് ആൾക്കാർക്ക് അതിനുള്ള പ്രിവിലേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇപ്പോൾ MLS golden boot പട്ടികയിൽ ചങ്ങായി ഒന്നാം സ്ഥാനത്താണ്. അവിടെ വേണമെങ്കിൽ അദ്ദേഹത്തിന് ലീഡ് ഉയർത്താമായിരുന്നു ഈ പെനാൽറ്റി കൂട്ടി അടിച്ചിട്ട്.
എന്നാൽ ക്രഞ്ച് സിറ്റുവേഷനിൽ ചങ്ങായി തന്നെ പെനാൽറ്റി എടുക്കും, അത് ഇടയ്ക്ക് മിസ്സാകുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അത് ഇന്റർ മയാമിയുടെ പരാജയത്തിലാണ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അതൊരു ക്രൂഷ്യൽ സമയത്ത് ആ പെനാൽറ്റി കൺവേർട്ട് ചെയ്യാൻ മെസ്സിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഓവറോൾ ആളെ സംബന്ധിച്ചോളം ആളവിടെ വീണ്ടും ഗോളടിച്ചിങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഒരു രക്ഷയില്ലാത്ത രീതിയിൽ. 23 MLS മത്സരങ്ങളിൽ 24 ഗോളുകളും 11 അസിസ്റ്റുകളും നേടിയെടുത്തിട്ടുണ്ട്. 35 ഗോൾ കോൺട്രിബ്യൂഷൻസ്, 23 മത്സരങ്ങളിൽ 35 ഗോൾ കോൺട്രിബ്യൂഷൻസ്, ഫാന്റാസ്റ്റിക് നമ്പേഴ്സാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആളെ സംബന്ധിച്ചോളം MLS എന്ന് പറഞ്ഞാൽ ഒരു കേക്ക് വാക്കാണ്. എന്തായാലും അതേപോലെ തന്നെ ഈ അടുത്ത് തന്നെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു ബ്രേസ് നമ്മൾ സൗദിയിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അതും ചങ്ങായി ഇങ്ങനെ ഗോളടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു 1000 ഗോളിലേക്ക് എപ്പെത്തും എന്നുള്ള ചോദ്യമാണ് നമ്മുടെ മനസ്സിൽ ബാക്കിയുള്ളത്. അപ്പോൾ അങ്ങനെ രണ്ട് ലെജൻഡുകളും അവരുടെ അവസാന സമയം എൻജോയ് ചെയ്തിട്ട് തന്നെ കളിച്ചിങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അധ്യായത്തിലേ നമുക്ക് വീണ്ടും കാണാം. Good bye.